UK-യിലേക്കുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. UK-യിലേക്ക് IELTS ഇല്ലാതെ പോകാമെന്ന് പറഞ്ഞതിനാലും പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷിൻ്റെ മാർക്ക് വെച്ച് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും BSc MSc agriculture related ആയിട്ടുള്ള കോഴ്സിന് ഞങ്ങൾ പോകാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനാണെങ്കിൽ പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ എൻ്റെ ഇൻ്റർവ്യൂവും എല്ലാം പെട്ടെന്ന് പാസ്സാവുകയും എന്നാൽ എഡ്യൂക്കേഷൻ ലോണിനാണ് കുറേ തടസ്സങ്ങൾ നേരിടുകയും ചെയ്തു. എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ കുറേ നേരം ബുദ്ധിമുട്ടിയതിനാൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ഇവിടെ വന്ന അച്ഛനെ കാണുകയും ചെയ്തു പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച ഫലമായി അച്ഛൻ പറയുകയും പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷൻ ആവുകയും അങ്ങനെ ഞാനാണെങ്കിൽ 2024 ജാനുവരി ഇൻടേക്കിൽ UK-യിലേക്ക് പോവുകയും ചെയ്തു. UK-യിലേക്ക് ചെന്നതിന് ശേഷം അവിടെ എൻ്റെ കോഴ്സിനാണെങ്കിൽ കോമൺ കോഴ്സായിട്ട് ഞങ്ങൾ 4 ഗേൾസാണ് മലയാളീസ് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ 4 പേരുടെയും പ്രൊജക്ട് സൂപ്പർവൈസർ ഒരാളായിരുന്നു. സൂപ്പർവൈസറിൻ്റെ കീഴിൽ ഞങ്ങൾ പ്രൊജക്റ്റിന് ചേരുകയും ഞങ്ങൾക്ക് 4 പേർക്കും ഓരോരോ ടോപ്പിക്കുകൾ സാർ സെലക്ട് ചെയ്ത് തരികയും ചെയ്തു. അതിൽ ഞങ്ങൾക്ക് പ്രൊജക്ട് പ്രൊപ്പോസലും ലിറ്ററേച്ചർ റിവ്യൂവും പാസ്സായാൽ മാത്രമേ ഫൈനൽ ഡിസർട്ടേഷൻ വെക്കാൻ ചാൻസ് കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. അതിൽ എനിക്ക് മാത്രമാണ് ഫൈനൽ ഡിസർട്ടേഷന് വെക്കാനായിട്ട് ചാൻസ് കിട്ടിയത്. അങ്ങനെ ഫൈനൽ ഡിസർട്ടേഷനും വൈവയും കഴിഞ്ഞപ്പോൾ അതിൽ ഫൈനൽ ഡിസർട്ടേഷൻ ആദ്യത്തെ തവണ എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞില്ല. വൈവ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്ത് ചെയ്യും, വിസ എക്സ്റ്റെൻഡ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് എനിക്ക് സെക്കൻഡ് ചാൻസ് കിട്ടുകയും സെക്കൻഡ് ചാൻസിലാണെങ്കിൽ എനിക്കാണെങ്കിൽ പ്രൊജക്ട് പ്രപ്പോസൽ വെക്കാനുള്ള ഇത് പ്രൊജക്ട് ഡിസർട്ടേഷൻ വെക്കാനായിട്ട് ചാൻസ് അടിച്ചു. ആദ്യമാണ് എൻ്റെ മൊഡ്യൂളിൽ നോട്ടിഫിക്കേഷനിൽ വൈവയും ഉണ്ടായിരുന്നു. പക്ഷേ വൈവയുടെ സമയമായപ്പോഴത്തേനും എനിക്ക് വൈവ വേണ്ട, ആദ്യം പാസ്സായതിനാൽ വൈവ ഇല്ലാതെ പ്രൊജക്ട് ഡിസർട്ടേഷൻ മാത്രം വെച്ചാൽ മതി എന്ന് പറയുകയും അങ്ങനെ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായി എൻ്റെ ഡിസർട്ടേഷൻ ഞാൻ പാസ്സാകുകയും എൻ്റെ മാസ്റ്റേഴ്സ് ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഞാനാണെങ്കിൽ UK ചെന്ന സമയത്ത് എനിക്ക് പാർട്ട് ടൈം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കാണെങ്കിൽ ഒരു കെയർ ഹോമിൽ നിന്ന് ജോബ് തന്നെയാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്ന പോലെ എവിടെയോ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു കോളാണെന്നോർത്ത് ഞാനാണെങ്കിൽ അത് എടുക്കുകയും എന്നാൽ അവരാണെങ്കിൽ എനിക്ക് മെയിൽ വഴി പോസ്റ്റ് കോഡ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അവിടെ ചെല്ലുകയും എനിക്കാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരിക്കലും ഹെൽത്ത് കെയർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്തതിനാൽ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പോകുന്ന വഴിക്കാണെങ്കിൽ ഞാനൊരു NHSന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് വീഡിയോ കാണുകയും ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ പഠിച്ചിട്ട് പോവുകയും ചെയ്തു. ചെന്ന സമയത്ത് അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്യുകയും അതിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് എന്നോട് ചോദിച്ചത്. അതിൻ്റെ ഫലമായി ഞാൻ ഉത്തരങ്ങൾ പറയുകയും അവരെന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാനാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് കെയർ ഹോമിൽ വർക്ക് ചെയ്യുകയും അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കോഴ്സ് മെയിൽ തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ ഫുൾ ടൈം ആയിട്ട് ഞാൻ അവരോട് ചോദിക്കുകയും എൻ്റെ വിസയാണെങ്കിൽ സെപ്റ്റംബർ എക്സ്പയർ ആവുമായിരുന്നു. അപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് ഞാനാണെങ്കിൽ അവരോട് പറഞ്ഞു, എനിക്ക് സ്പോൺസർഷിപ്പ് തരാമോ, സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞു, ഇവിടെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതേസമയം തന്നെ ഞാൻ എൻ്റെ ഡെപ്യൂട്ടി മാനേജറിന് മെയിൽ അയച്ചായിരുന്നു. അപ്പം ഡെപ്യൂട്ടി മാനേജർ എനിക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ മാനേജർ ട്രാൻസ്ഫർ ആയി പോവുകയും ഡെപ്യൂട്ടി മാനേജറാണ് മാനേജർ പൊസിഷനിലേക്ക് വരികയും ചെയ്യുന്നതെന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ ഡെപ്യൂട്ടി മാനേജറിന് വഴിയാണെങ്കിൽ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും മാനേജർ എനിക്ക് ഫ്രീ ആയിട്ട് 3 ഇയറിനുള്ള വർക്ക് വിസ തരികയും ചെയ്തു. ഈ ഡെപ്യൂട്ടി മാനേജറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴും എന്നെയാണ് ഇൻ്റർവ്യൂവിൽ എടുത്ത മാനേജറും. ഇത് അമ്മയുടെ അത്ഭുതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.